ഇന്ന് നമുക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേണേ. ഗിഫ്റ്റ് തന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് അമ്മാമ്മമാർ. അത് പൊന്നൂസിനാണ് കേട്ടോ അമ്മാമ്മമാർ. എനിക്ക് അമ്മാമ്മയല്ല, ചേച്ചി എന്ന് വിളിക്കാനുള്ള പ്രായമൊക്കെ അവർക്കുള്ളൂ. അങ്ങനെ അപ്പോൾ പൊന്നൂൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നേ സാറ്റർഡേ. അപ്പോൾ അവർ സാറ്റർഡേ സൺഡേ ഇവർക്ക് ജോലിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ചെന്നപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ് കേട്ടോ ഈ രണ്ട് അമ്മാമ്മമാരും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് സംഭവം. അപ്പോൾ നമുക്ക് ഇന്നത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഭയങ്കര എലീസയ്ക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കും പണ്ടുണ്ടായിരുന്ന ഒരു ക്യൂരിയോസിറ്റി അവളിലും കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസം. ഭയങ്കര ഇതിലാണ് നിൽക്കണേ, എന്താണ് അതിലുള്ളിലുള്ളതെന്നൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ് കേട്ടോ ആള് നിൽക്കുന്നത് അടുത്ത്. അങ്ങനെ നമുക്കത് തുറന്നു നോക്കാം കേട്ടോ. സംഭവം ദേ നല്ല എന്താ പറയുക, അതിലുണ്ടല്ലോ പഴവും ഓറഞ്ചും പിന്നെ കുറേ ഗിഫ്റ്റുകളും ആണ് കേട്ടോ അതിൽ തുറന്ന് വന്ന് ഇതാക്കിയപ്പോൾ അതിൽ ഇവർ പഴവും ഓറഞ്ചൊക്കെ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും ചെല്ലണ സമയത്ത് അമ്മാമ്മമാർക്ക് ഇവളെ കണ്ടിട്ട് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അപ്പം ഭയങ്കര സമാധാനക്കേടാ അവിടെയുള്ളവർക്ക്. അപ്പോൾ അവർ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ അവർ ആ മറ്റേ ഫുഡൊക്കെ എടുക്കുന്ന മെഷീനില്ലേ, സ്നാക്സും കാര്യങ്ങളും, അവിടെ പോയി എന്തെങ്കിലും വാങ്ങിച്ച് ഇവൾക്ക് കൊടുത്തിട്ടാണ് അവർക്ക് സമാധാനം വരുള്ളൂ, അവർ ഇതാവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ നമുക്കതൊരു ഭയങ്കര ഇതായി, എപ്പോഴും ചെല്ലുമ്പോൾ ഇവൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാണ്ട് അമ്മാവന്മാരിരിക്കില്ല. അമ്മാവന്മാർക്കൊക്കെ അത്രയും കാര്യമാണ് കേട്ടോ. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, അവർ ഇവളേനെ അങ്ങോട്ട് കമ്പനിക്ക് കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ അമ്മാവന്മാരും കൂടിയിട്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും. നമുക്കും അത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇവിടുത്തെ ആൾക്കാർ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്കും ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ അതേ ഗിഫ്റ്റ് ഒക്കെ കേട്ടോ. അതേ സ്കെച്ച് പെന്ന്, ടീഷർട്ട്, രണ്ടിലും രണ്ടും എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഒരുമിച്ച് പർച്ചേസ് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. രണ്ടിലും ടീഷർട്ട് ഉണ്ട്, സ്കെച്ച് പെന്ന്, പിന്നെ എന്താ മുടിയും ഇടാനായിട്ട് സ്ലേഡ്, ഉണ്ട, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും. പിന്നെ എന്താ പേന ഉണ്ടായിരുന്നു ഒരു ബണ്ടിൽ, അത് നല്ല രസമായിരുന്നു. പിന്നെ ഏറ്റവും ക്യൂട്ടായിട്ടൊരു കുഞ്ഞു പേഴ്സ് ഉണ്ടായിരുന്നു, ആദ്യം കാണിച്ചതാണ് അത്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു നല്ല കുഞ്ഞു പേഴ്സ് നമുക്ക് ചില്ലറക്കിട്ട് വെക്കാനുള്ളത്. അത് കിട്ടിയപ്പോഴത്തേനും ആയിഷാത്തി ഇത് എൻ്റെ സ്വന്തമാണ്, എനിക്ക് തന്നതാന്നൊക്കെ പറഞ്ഞിട്ട് പിടിവലി ആയിട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ക്ലിപ്പുകൾ ആൾക്കതൊക്കെ ഇപ്പം തന്നെ കുത്തണം. അപ്പം പിന്നെ പക്ഷെ ഇതിപ്പോൾ തന്നെ കുത്തിയൊന്നും കൊടുത്തില്ല. കാരണം ഒരു പ്രാവശ്യം ഞാൻ ക്ലിപ്പ് വാങ്ങിച്ചിട്ട് കുത്തി കൊടുത്തത് ഓർമ്മയുള്ളൂ. അതിൻ്റെ 2-3 സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും ക്ലിപ്പിൻ്റെ ഇത് പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നത്. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പൊ കുത്തി കൊടുക്കലൊന്നും ഇല്ല. സംഭവം നമ്മൾ ഭാവിയിലേക്ക് എടുത്തു വെക്കലാണ്. അങ്ങനെയൊന്നല്ല കേട്ടോ. സമ്മർ വരുമ്പോൾ നമ്മൾക്ക് പിന്നെ അത്യാവശ്യം നമ്മൾ ഫ്രീ ആയിട്ട് നടക്കണ ടൈമല്ലേ, അപ്പോഴേക്കും കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഇതാണ് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയത് പൊന്നൂസിന്. അടിപൊളി ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല സൂപ്പർവായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് യൂസ്ഫുള്ളാവുന്ന ഗിഫ്റ്റുകൾ തന്നെയായിരുന്നു. അപ്പോൾ okay, bye bye, take care.